നമസ്കാരം. രാഷ്ട്രീയ സ്വയം സേവക് സംഘ് അഥവാ ആർ എസ് എസ് സംഘടിപ്പിക്കുന്ന പ്രവർത്തനങ്ങളിൽ ജീവനക്കാർ, അതായത് സർക്കാർ ജീവനക്കാർ പങ്കെടുക്കുന്നത് ദീർഘകാലമായി ഏർപ്പെടുത്തിയിരിക്കുന്ന വിലക്ക് കേന്ദ്ര സർക്കാർ പിൻവലിച്ചിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് നവംബർ മുപ്പത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ജൂലൈ ഇരുപത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഒക്ടോബർ ഇരുപത്തെട്ട് മുതലായ തീയതികളിൽ പുറപ്പെടുവിച്ചിരുന്ന ഉത്തരവുകൾ റദ്ദാക്കിക്കൊണ്ടാണ് ഈ തീരുമാനം സർക്കാർ ജീവനക്കാർക്ക് ആർ എസ് എസിന്റെ പ്രവർത്തനങ്ങളിൽ ഒരു തടസ്സവുമില്ലാതെ പ്രവർത്തിക്കുന്നതിന് കേന്ദ്ര സർക്കാർ ഇപ്പോൾ വഴിയൊരുക്കിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ മഹാത്മാഗാന്ധിയുടെ വധത്തോടെ അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന സർദാർ വല്ലഭായ് പട്ടേലാണ് ആർ എസ് എസിന്റെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിൽ നിന്ന് സർക്കാർ ഉദ്യോഗസ്ഥരെ വിലക്കിക്കൊണ്ടുള്ള ആദ്യ ഉത്തരവ് പുറപ്പെടുവിച്ചത്. പിന്നീട് ഈ ഉത്തരവ് പിൻവലിക്കപ്പെട്ടുവെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറോടുകൂടി സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ ഭാഗമാകുന്നതിൽ നിന്ന് സർക്കാർ ജീവനക്കാരെ ഔദ്യോഗികമായി തന്നെ വിലക്കിക്കൊണ്ടുള്ള ഉത്തരവ് അന്നത്തെ ഇന്ദിരാഗാന്ധി സർക്കാർ പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അമ്പത്തെട്ട് വർഷത്തോളം പഴക്കമുള്ള ഈ ഉത്തരവ് പിൻവലിക്കുന്നതിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള സംഘടനകൾ ശക്തമായി എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലെ ഉത്തരവ് ഭരണഘടനാ വിരുദ്ധമാണെന്നും ഇത് പിൻവലിച്ചതിന് നരേന്ദ്രമോദി സർക്കാർ പ്രശംസ അർഹിക്കുന്നുവെന്നും വിമർശനങ്ങൾക്ക് മറുപടിയായി BJP നേതാവ് അമിത് മാളവ്യ പ്രതികരിച്ചു. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിരവധി തവണ തർക്ക വിഷയമായിട്ടുള്ള സംഘടനയാണ് ആർ എസ് എസ്. പല കാരണങ്ങളാൽ പല തവണ ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട ഈ സംഘടനയുമായി ബന്ധപ്പെട്ട കേന്ദ്രം പുറപ്പെടുവിച്ച ഈ ഉത്തരവ് വരും ദിവസങ്ങളിൽ വലിയ ചർച്ചകൾക്ക് തന്നെ വഴിവെക്കുമെന്നതിൽ ഉറപ്പാണ്.